എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Marunadan Special ഇന്റർവ്യൂ റൂമിലേക്ക് സ്വാഗതം. എന്ന് ജഗത് ജയപ്രകാശ് ആണ് കൂടെയുള്ളത്. ജഗത്, നമസ്കാരം.
നമസ്കാരം.
ജഗത്, നമ്മൾ കാനഡയുമായി ബന്ധപ്പെട്ട് അതിന്റെ ആഭ്യന്തര പ്രശ്നങ്ങൾ, അത് ഇന്ത്യൻ സ്റ്റുഡൻസിനെ ബാധിക്കുന്ന കാര്യങ്ങൾ, immigration നയങ്ങളിലെ മാറ്റങ്ങളൊക്കെ ചർച്ച ചെയ്യാറുണ്ട്. ജഗത്, റീസെന്റ് ആയിട്ട് കാനഡയിൽ നിന്ന് കേൾക്കുന്ന വാർത്തകൾ അത്ര നല്ല വാർത്തകളല്ല. കാരണം നമ്മൾ വിചാരിച്ചത് ട്രൂഡോ ഭരണത്തിന് ശേഷം മാർക്ക് കാർണി അധികാരത്തിലേറുന്ന സമയത്തുള്ള നയമാറ്റങ്ങളൊക്കെ ഉണ്ടാവുകയും ഒരുപാട് ലേ ഓഫ് കാര്യങ്ങൾ, അതുപോലെ തന്നെ immigration മായി ബന്ധപ്പെട്ട് ഒരുപാട് പി ആർ കൊടുക്കുന്നതൊക്കെ canada റെസ്ട്രിക്ട് ചെയ്തിരുന്നു, യൂണിവേഴ്സിറ്റികൾക്ക് ഫണ്ട് അലോ ചെയ്യുന്നതൊക്കെ. ഇതിലൊക്കെ ഒരു മാറ്റം വരുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല. മാത്രമല്ല, അത് വർദ്ധിക്കുന്നതായുള്ള ആശങ്കകളും റിപ്പോർട്ടുകളും ഒക്കെ കാണുന്നുണ്ട്, വാർത്തകളും ഒക്കെ. എന്താണ് അവസ്ഥ അവിടെ?
ഇപ്പൊ ഇവിടെ ഒരു അധികാരമാറ്റം നടന്ന ശേഷം, കാർണി അധികാരത്തിലെത്തിയ ശേഷം പോളിസി ചേഞ്ചസ് കാര്യമായിട്ടൊന്നും അദ്ദേഹം വരുത്തുന്നില്ല. കുറച്ച് ടാക്സുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളിൽ അദ്ദേഹം മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ പോലും വിദ്യാഭ്യാസവും പെർമനന്റ് റെസിഡൻസ് അല്ലെന്നുണ്ടെങ്കിൽ സ്റ്റുഡന്റ് വിസ ഇത് ഇത് സംബന്ധിച്ച വിഷയങ്ങളിൽ അദ്ദേഹം വളരെ കരുതലോടുകൂടിയാണ് ഇപ്പോൾ ഓരോ തീരുമാനങ്ങളും എടുക്കുന്നത്. കാരണം ഇതിനു മുന്നേ എല്ലാവർക്കും അറിയാമായിരുന്നു, ട്രൂഡോയുടെ ഭരണകാലത്ത് ഈ ഒരു വിദ്യാർത്ഥികളുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വളരെ ലിബറലായിട്ടുള്ള ഒരു സമീപനം അവർ എടുക്കുകയും ഗണ്യമായിട്ടുള്ള രീതിയിൽ immigration, എസ്പെഷ്യലി സ്റ്റുഡന്റ് വിസയുടെ പുറത്ത് ഒത്തിരിയും കുട്ടികൾ കഴിഞ്ഞ ഒരു കോവിഡിന് ശേഷം ഇവിടെ എത്തുകയും അവർക്കെല്ലാം ഇവിടെ കോളേജുകളിൽ പഠിച്ച ശേഷം ജോലി കിട്ടുന്നതുമായിട്ട് ബന്ധപ്പെട്ടും ഹൗസിങ്ങുമായിട്ട് ബന്ധപ്പെട്ടും ഒക്കെ ഇവിടെ ക്രൈസിസ് ഉണ്ടാവുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നമ്മളെല്ലാം കണ്ടതാണ്, ചില വിദ്യാർത്ഥികളൊക്കെ ഇവിടെ വന്ന് ജോലി കിട്ടുന്നില്ല, അല്ലെങ്കിൽ വീട് താമസിക്കാൻ വീട് കിട്ടുന്നില്ലെന്നൊക്കെ പറഞ്ഞ് യൂണിവേഴ്സിറ്റികളിലൊക്കെ സമരം ചെയ്യുന്നതൊക്കെ കണ്ടതാണ്. അപ്പൊ അതിനെ തുടർന്ന് ഇവിടെ ഒരു വലിയ ഹൗസിംഗ് ക്രൈസിസ് ഉണ്ടായി, തദ്ദേശീയരായിട്ടുള്ള ആൾക്കാർക്ക് ജോലി കിട്ടുന്നില്ല. പിന്നീട് റെന്റ് വലുതായിട്ട് കൂടി, പല സിറ്റികളിലും മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം വരെ റെന്റ് കൂടി. ഇപ്പൊ ഇങ്ങനത്തുള്ള സാഹചര്യം വന്ന സമയത്താണ് ട്രൂഡോ പെട്ടെന്ന് ധൃതി പിടിച്ച് അവരൊരു പെട്ടെന്ന് ഒരു ടോപ്പ് ഡൗൺ അപ്രോച്ചിന്റെ ഭാഗമായിട്ട് ഒരു നയം ഒന്ന് പ്രഖ്യാപിച്ച് ഇനി നമ്മൾ പെട്ടെന്ന് സ്റ്റുഡന്റ് വിസ എല്ലാം കട്ട് ചെയ്യുകയാണ്, നാല് ലക്ഷം സ്റ്റുഡന്റ് വിസ ഇനി ഒരു വർഷം കൊടുക്കത്തുള്ളൂ എന്നൊക്കെ ഒരു പുതിയ തീരുമാനമെടുത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ അത് പ്രാബല്യത്തിൽ വരുത്താൻ ശ്രമിച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആയപ്പോഴത്തേക്ക് ഒരു ചില കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് വെച്ചാൽ പ്രൈമറി അവർ ഉദ്ദേശിച്ചത് ഒരു ഹൗസിംഗ് ക്രൈസിസ് എന്ന് പറഞ്ഞൊരു പ്രശ്നം, ഒരു cost of living crisis and ഒരു ഹൗസിംഗ് ക്രൈസിസ് കാനഡയിൽ ഉണ്ടായിരുന്നു, അത് ട്രൂ ആയിരുന്നു. അപ്പൊ ട്രൂഡോ അതിനെ അഡ്രസ് ചെയ്യാൻ ശ്രമിച്ചു, ബട്ട് അത് എത്രത്തോളം എഫക്റ്റീവായിട്ട് അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റി എന്നുള്ള കാര്യം ഇപ്പോഴും ഡൗട്ടാണ്. ബട്ട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി അനിശ്ചിതത്വത്തിലായി, കാരണം അദ്ദേഹത്തിന് കാലാവധി തികയുന്നതിന് മുന്നേ തന്നെ രാജിവെച്ച് പോകേണ്ടി വന്നു. ബട്ട് ട്രംപിന്റെ ഒരു എഫക്ട് യു എസിൽ നടന്നത് കാരണം ലിബറൽ പാർട്ടി ലോസ് ചെയ്യുമെന്നാണ് എല്ലാവരും വിചാരിച്ചതെങ്കിൽ പോലും അവസാനത്തെ ഒരു രണ്ട് രണ്ടാഴ്ച മൂന്നാഴ്ചത്തെ അവരുടെ ആ ട്രംപിന്റെ താരിഫ് ഇഷ്യൂസും അങ്ങനെയൊക്കെ വന്ന ഒരു അപ്പർ ഹാൻഡ് ലിബറൽസിന് കിട്ടുകയും അവർ വീണ്ടും അധികാരത്തിൽ വരികയും ചെയ്തു. ഈവൻ ലിബറൽ പാർട്ടിയിലുള്ള പല നേതാക്കൾക്ക് പോലും ഒരു ആശ്വാസകരമായിട്ടുള്ള ഒരു സ്ഥിതി ആയിരുന്നില്ല ട്രംപ് അധികാരത്തിൽ എത്തുന്നത് വരെ. പക്ഷെ ട്രംപ് അധികാരത്തിലെത്തി ഈ കാനഡയുമായിട്ടുള്ള താരിഫ് യുദ്ധം തുടർന്ന് പോകുന്നതും അവർ അവർ തമ്മിലുള്ള ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പ് മോശമായതുമാണ് പെട്ടെന്ന് ഒരു പൊളിറ്റിക്കൽ മാറ്റം കാനഡയിൽ വരാതെ ലിബറൽസിൽ തന്നെ അധികാരത്തിൽ തുടരാൻ സാധിച്ചത്. അപ്പം നമ്മൾ പ്രധാനമായിട്ട് നമ്മൾ ഈ ഒരു വിഷയത്തിൽ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാർണി ട്രൂഡോയുടെ അല്ലെന്നുണ്ടെങ്കിൽ ലിബറൽ പാർട്ടിയുടെ നയം തന്നെയാണ് ഇപ്പോഴും പിന്തുടരുന്നത്. അദ്ദേഹം ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ഒരു മാറ്റവും ഇപ്പോഴത്തെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ immigration നിയമങ്ങളിലോ വിദ്യാർത്ഥികളുടെ സ്റ്റുഡന്റ് വിസയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലോ ഒന്നും അദ്ദേഹം കൊണ്ടുവന്നിട്ടില്ല. ബട്ട് ഇവിടെ ഇന്ത്യൻ സ്റ്റുഡൻസിന്റെ ഒരു ഇൻഫ്ലക്സ് വളരെ കുറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം നമ്മൾ നേരത്തെ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്, ഇന്ത്യയും കാനഡയായിട്ടുള്ള ഒരു ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പുകളിൽ ഒരു വഷ വഷളായി ഒരു ഖാലിസ്ഥാൻ വിഘടനവാദിയുടെ ഒരു കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വിഷയത്തിൽ വളരെയധികം ഒരു മാധ്യമ ശ്രദ്ധ ഇവിടെ എല്ലാം പിടിച്ചു പറ്റി. അതിനെ തുടർന്ന് നമ്മുടെ ഡിപ്ലോമാറ്റ്സിനെ അവർ പുറത്താക്കി, അവരുടെ ഡിപ്ലോമാറ്റ്സിനെ നമ്മൾ പുറത്താക്കി. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇന്ത്യൻ ഇന്ത്യൻസ് കുറച്ചുകൂടെ പാട്രിയോട്ടിക് ആയിട്ടും ദേശീയ നാഷണലിസ്റ്റിക് ആയിട്ടും ചിന്തിക്കുന്ന ആൾക്കാരായത് കാരണം ഇന്ത്യൻസ് മറ്റുള്ള രാജ്യങ്ങളിലേക്ക് പഠനത്തിന് വേണ്ടിയിട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പിന്നെ അത് മാത്രമല്ല, ഇന്ത്യൻസിനെ പ്രിഫർ ചെയ്യുന്നില്ലെന്ന് പറഞ്ഞ് ഇതിന് മുന്നേ ഇരുന്ന ഇമിഗ്രേഷൻ മിനിസ്റ്റർ മാർക്ക് മില്ലർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, യൂണിവേഴ്സിറ്റികളുടെ അടുത്ത് പറഞ്ഞു നിങ്ങൾ വേറെ രാജ്യങ്ങളിൽ നിന്നും വിദ്യാർത്ഥികളെ തപ്പ് തപ്പ് എന്നൊക്കെ പറഞ്ഞുള്ള രീതിയിൽ. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട നമ്മളൊരു പോപ്പുലേഷൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നാളുകൾക്ക് മുന്നേ, ഒരു അഞ്ചെട്ട് വർഷങ്ങൾ മുമ്പേ, അല്ലെങ്കിൽ ഒരു പത്ത് വർഷം മുന്നേ ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഇമിഗ്രന്റ് പോപ്പുലേഷൻ എന്ന് പറഞ്ഞാൽ ചൈനീസ് പോപ്പുലേഷൻ ആയിരുന്നു. ബട്ട് കഴിഞ്ഞ ഒരു അഞ്ചു വർഷത്തിനിടയ്ക്ക് ആ ചൈനീസ് പോപ്പുലേഷനെ ഓവർടേക്ക് ചെയ്ത് നമ്മൾ ഇന്ത്യൻ പോപ്പുലേഷൻ ഇവിടെ നമ്പർ വൺ പൊസിഷനിലേക്ക് വന്നു. ഇതിന് ഏറ്റവും കൂടുതൽ സഹായകരമായത് ടെമ്പററി ഫോറിൻ വർക്കേഴ്സും പിന്നീട് സ്റ്റുഡന്റ് ആണ് ഇതിൽ ഏറ്റവും കൂടുതൽ. ഒരു സമയത്ത്, അതായത് ഒരു രണ്ടു വർഷം മുന്നേ വരെ ഒരു വൺ മില്യൺ സ്റ്റുഡൻസ് വരെ ഇവിടെ അറ്റ് എ ടൈം സ്റ്റുഡന്റ് പെർമിറ്റിൽ ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അത് അവർക്ക് കൺസിഡറബിളി കുറയ്ക്കണം എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം. പക്ഷെ അതൊരു പാർഷ്യലായിട്ട് അവരത് immigration കുറയ്ക്കാൻ പറ്റി, ഹൗസിംഗ് ക്രൈസിസ് ഒരു പരിധിവരെയൊക്കെ അഡ്രസ് ചെയ്യാൻ പറ്റി. ബട്ട് ആ അത് അതിന് കൊടുക്കേണ്ടി വന്ന വില എന്താണെന്ന് നമ്മൾ നോക്കണം. There are no solutions, only trade off. അപ്പം വീട്ടുവാടകയും മറ്റുള്ള കോസ്റ്റ് ഓഫ് ലിവിങ് ക്രൈസിസും കുറയ്ക്കാൻ വേണ്ടി അല്ലെന്നുണ്ടെങ്കിൽ ഈ ഇമിഗ്രേഷനെ തുടർന്ന് പൊതുവെ ഇവിടെയുള്ള തദ്ദേശീയരായ വെള്ളക്കാർക്ക് ഉണ്ടായ ഒരു അനി ഒരു അനിഷ്ടം മാറ്റാൻ വേണ്ടി കൂടുതൽ ഇന്ത്യക്കാർ വരാതിരിക്കാൻ, അല്ലെ കൂടുതൽ വിദേശികൾ ഇവിടെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവരൊരു ബാൻ കൊണ്ടുവന്നെങ്കിലും പക്ഷെ അതിനെ ബാധിക്കുന്നത്, അതിന് വില കൊടുക്കേണ്ടി വന്നത് കാനഡയിലെ ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് അതിന് വില കൊടുക്കേണ്ടി വന്നത്. ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു റിപ്പോർട്ട് നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് എണ്ണായിരത്തോളം ആളുകൾക്ക് ജോലി നഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഹയറിംഗ് ഫ്രീസ് ആണ്, പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളിലെല്ലാം ഇപ്പൊ ഹയറിംഗ് ഫ്രീസ് ആണ്. പല കോളേജുകളും അവരുടെ ക്യാമ്പസുകൾ ഷട്ട് ഡൗൺ ചെയ്തു.
പല കോഴ്സുകളും പഠിച്ചുകൊണ്ടിരുന്ന വിദ്യാർത്ഥികൾ ക്യാമ്പസുകൾ മാറി വേറെ സ്ഥലത്തേക്ക് പോകേണ്ടി വന്നു, അല്ലാത്തവരെ ഓൺലൈനിൽ കണ്ടിന്യൂ ചെയ്യുകയാണ്. ഇങ്ങനത്തുള്ള പല പ്രശ്നങ്ങളും ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമ്മളൊന്ന് നോക്കുമ്പോഴത്തേക്ക് ഇപ്പം അവിടുത്തെ പുതിയ immigration മിനിസ്റ്ററായ ലെന ദേബ് പറഞ്ഞേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ഇപ്പോൾ പോളിസി ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും തീരുമാനങ്ങൾ അവർ എടുക്കുന്നുണ്ടെങ്കിൽ അവർ ഒരു ടോപ്പ് ഡൗൺ അപ്രോച്ച് അല്ലാതെ യൂണിവേഴ്സിറ്റീസും പ്രൊവിൻസും പിന്നെ സ്റ്റുഡൻസും എല്ലാവരുമായിട്ട് സംബന്ധിച്ച ശേഷം ഇതിനൊരു സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഒരു മാർഗത്തിലൂടെ മാത്രമേ ഇനി അത് ചെയ്യാൻ പറ്റൂ. അത് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ആക്കും ആവുമ്പോഴത്തേക്ക് ടോട്ടൽ പോപ്പുലേഷന്റെ ഫൈവ് പെർസെന്റേജ് താഴെ മാത്രം എമിഗ്രൻസ് എന്നുള്ള രീതിയിലായിരിക്കും അവർ നോക്കുന്നത്. കാരണം എങ്കിൽ മാത്രമേ ഒരു സസ്റ്റൈൻഡ് ആയിട്ടുള്ള ഒരു ഗ്രോത്ത് കാനഡയ്ക്ക് വരുത്തുള്ളൂ എന്നാണ് മാർക്ക് കാർണിയുടെ ഒരു പുതിയ ഒരു ഒരു പത്രക്കുറിപ്പിൽ അദ്ദേഹം പറഞ്ഞത്.
മലയാളി വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെ ആശങ്കയുണ്ടാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇവിടുന്ന് കേൾക്കുന്നുണ്ട്. കാരണം വലിയൊരു നമ്മളെ സംബന്ധിച്ച് ഗൾഫ് കഴിഞ്ഞാൽ വലിയ ഏറ്റവും വലിയ പാരഡൈസ് ആയിരുന്നു canada എന്ന് പറയുന്നത്. അങ്ങനെ ഒരു പ്രദേശത്തേക്ക് മൈഗ്രേറ്റ് ചെയ്യുക, അവിടെ സെറ്റിൽ ആവുക, എങ്ങനെയെങ്കിലും പി ആർ എടുക്കുക, നാട്ടിൽ നിന്ന് എടുത്തിട്ട് പോയ ലോൺ തിരിച്ചടയ്ക്കുക, ഇതൊക്കെയായിരുന്നു ഇവിടെ നിന്നുണ്ടായിരുന്ന ധാരണ. അതുമായി ബന്ധപ്പെട്ട് കൂണ് പോലെയാണ് ഇവിടെ വിദേശത്തേക്ക് വിദ്യാർത്ഥികൾ റിക്രൂട്ട് ചെയ്യുന്ന ഏജൻസികളൊക്കെ ബൂം ചെയ്തത്. ഇപ്പൊ ഇങ്ങനൊരു ഘട്ടത്തിൽ അത് ഏത് തരത്തിലായിരിക്കും അവരെ ബാധിക്കാൻ സാധ്യത ഉണ്ടാവുക? പ്രതീക്ഷിക്കാമോ ഒരു മാറ്റമൊക്കെ നിലവിലെ അവസ്ഥയിൽ?
പക്ഷെ ഇത് മലയാളികൾ മാത്രമായിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇത് പറയുമ്പോഴത്തേക്ക് സ്റ്റുഡന്റ് പെർമിറ്റിലോ അല്ലെങ്കിൽ പോസ്റ്റ് സ്റ്റഡി വർക്ക് പെർമിറ്റിലോ ഇപ്പൊ ഇവിടെ ഉള്ള സ്റ്റുഡൻസിന് ഫ്യൂച്ചർ എങ്ങനെ ബാധിക്കുമെന്ന് മലയാളികൾക്ക് മാത്രമല്ല ഇന്ത്യക്കാർക്ക് വേണ്ടി മാത്രം ഒരു നിയമം എന്തായാലും canada കൊണ്ടുവരത്തില്ല. ബട്ട് അവർ ഉദ്ദേശിച്ചത് ഇന്ത്യക്കാരെ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു കൺട്രോളിങ് ഉള്ള ഒരു ഒരു ഫ്രെയിം വർക്ക് എടുക്കുന്ന സമയത്ത് എല്ലാവരും അതിനകത്ത് ഉൾപ്പെടും. നമ്മളതിന്റെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് നമ്മൾ നോക്കുവാണെങ്കിൽ ഇപ്പൊ ക്യൂ വൺ സ്റ്റാറ്റിസ്റ്റിക്സ് വന്നിട്ടുണ്ട്, ഫസ്റ്റ് ക്വാർട്ടർ സ്റ്റാറ്റിസ്റ്റിക്സ് വന്നിട്ടുണ്ട് I R C സിയുടെ. അപ്പൊ അത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമ്മൾ Q one of twenty twenty two twenty twenty four വെച്ചിട്ട് ട്വന്റി ട്വന്റി ഫൈവിനെ നമ്മൾ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ട്വന്റി ട്വന്റി ഫോർ ഫസ്റ്റ് ക്വാർട്ടറിൽ നാൽപ്പത്തി നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വിസകൾ അപ്ലൈ ചെയ്ത് അപ്രൂവ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്രാവശ്യം അത് വെറും മുപ്പതിനായിരമായിട്ട് താഴ്ന്നിട്ടുണ്ട്. അപ്പം അത് നോക്കുമ്പോഴത്തേക്കും അതൊരു വലിയ ഡ്രോപ്പ് തന്നെയാണ് വന്നേക്കുന്നത്. മുപ്പത് ശതമാനത്തോളം ഡ്രോപ്പ് വന്നിട്ടുണ്ട്. അത് മുന്നത്തെ വർഷം വെച്ച് നോക്കിയാൽ തന്നെ അതൊരു ഭീകരമായിട്ടുള്ള ഡ്രോപ്പാണ്. അപ്പൊ ഒരു നോർമൽ കേസിൽ നമ്മൾ ടൂ തൗസൻഡ് ട്വന്റി ത്രീയുടെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് വെച്ച് നോക്കുവാണെങ്കിൽ ടൂ തൗസൻഡ് ട്വന്റി ത്രീയിൽ ഏകദേശം രണ്ടര ലക്ഷത്തോളം സ്റ്റുഡന്റ് വിസ കൊടുത്തിട്ടിരുന്ന സമയത്ത് ഇപ്പം ഫസ്റ്റ് ക്വാർട്ടറിൽ വെറും മുപ്പതിനായിരം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പൊ ഇനി ഒരു മൂന്ന് ക്വാർട്ടറോടെ കഴിയുമ്പോഴത്തേക്ക് മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു ഒരു ലക്ഷത്തി ഇരുപതിനായിരം സ്റ്റുഡന്റ് വിസ മാക്സിമം, ഒരു ഫിഫ്റ്റി പെർസെന്റേജ് ഡ്രോപ്പ് നമുക്ക് ഓവറോൾ കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് മെയിനായിട്ടും ഉള്ള ഒരു ഫാക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ canada ഇതിനു മുന്നേ ഒരു പതിനായിരം ഡോളർ ആയിരുന്നു ഒരു ആനുവൽ ഡിപ്പോസിറ്റ് ആയിട്ട് നമ്മൾ കാണിച്ചിട്ട് വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നത്. പക്ഷേ ഇപ്പൊ അത് പതിനായിരം എന്നുള്ളത് ഇരുപതിനായിരത്തിനും ഇരുപതിനായിരത്തി അറുന്നൂറ് ഡോളർ വന്നിട്ടുണ്ട്.
ഉം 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 ഉം.
അപ്പൊ ആ ഒരു ഫാക്ടർ വന്നിട്ടുണ്ട്. പിന്നെ അത്രയും എമൗണ്ട് ചെലവാക്കി ഇവിടെ വരിക. പിന്നെ അത് മാത്രമല്ല, വലിയ യൂണിവേഴ്സിറ്റീസിലൊക്കെ നമ്മൾ ഇഷ്ടമുള്ള കോഴ്സുകൾ എന്നൊക്കെ കിട്ടണം, അഡ്മിഷൻ കിട്ടുന്നത് ഫസ്റ്റ് ഓഫ് ഓൾ ഡിഫിക്കൽട്ടാണ്. പിന്നെ നല്ല യൂണിവേഴ്സിറ്റികളിലാണെങ്കിൽ ഹൈലി ഡിഫിക്കൽട്ട് ആണ്. പിന്നെ അങ്ങനത്തെ ഉള്ള സാഹചര്യത്തിൽ പിന്നെ ഈ കോളേജുകൾ അല്ലെങ്കിൽ ഡിപ്ലോമ മില്ലുകൾ തുടങ്ങിയ സ്ഥലങ്ങളിലായിരുന്നു നമ്മുടെ നാട്ടിൽ നിന്ന് ഏജൻസി വഴി കുട്ടികളെല്ലാം വന്നുകൊണ്ടിരുന്നത്. അപ്പൊ അങ്ങനത്തുള്ള ഒരു ഡിപ്ലോമ മില്ല് അല്ലെങ്കിൽ പബ്ലിക് പ്രൈവറ്റ് കോളേജ് പാർട്ട്ണർഷിപ്പ് എല്ലാം ഇവിടെ ഒരു കഥ കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ അത് മാത്രമല്ല, ഈ ഡിപ്ലോമ മില്ല് അല്ലെ അങ്ങനത്തുള്ള കോളേജുകളിൽ നിന്നൊക്കെ പഠിച്ചു വരുന്ന കുട്ടികൾക്ക് പി ആറിനും പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പോസ്റ്റ് സ്റ്റഡി വർക്ക് പെർമിറ്റുമായിട്ട് ബന്ധപ്പെട്ട് വളരെ ബുദ്ധിമുട്ടുകളോട് ഫേസ് ചെയ്യുന്നുള്ളത് എല്ലാവരും അറിഞ്ഞിരിക്കുകയാണ്. പിന്നെ അത് മാത്രമല്ല, ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ ടോട്ടലി ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ടോക്കാണ് ഇതിനെ പറ്റി നടക്കുന്നത്. റെഡിറ്റ് പോലുള്ള പല സമൂഹ മാധ്യമങ്ങളിൽ വിദ്യാർത്ഥികൾ ഇവിടെ വന്നിട്ട് ജോലി കണ്ടെത്താൻ
ഉം. പക്ഷേ ജഗത്ത് അവിടെ ഒരു പ്രശ്നമില്ലേ? അതായത് ഇത് കാനഡയെ സംബന്ധിച്ച് വലിയൊരു ആ, സാമ്പത്തിക പ്രശ്നത്തിലേക്ക് കൊണ്ടുവരില്ലേ? കാര്യം വലിയ രീതിയിൽ ആ, കാനഡ എക്കോണമിയെ ഫീഡ് ചെയ്ത് വന്നിരുന്നായിരുന്നു ഈ സ്റ്റുഡന്റ് ഇമിഗ്രേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ. അതൊരു വലിയ ബാക്ക്ലാഷ് ഉണ്ടാക്കില്ലേ ഇങ്ങനെ ഒരു കോസ്റ്റ് കൂടിക്കഴിഞ്ഞു?
അതിന്റെ ഒരു ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, there are no solutions, only trade off.
ഉം.
അപ്പൊ ആ ട്രേഡ് ഓഫിന്റെ ഭാഗമായിട്ട് അവർ കൊടുക്കേണ്ടി വന്ന ഫസ്റ്റ് ഓഫ് ഓൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ആ പ്രൈമറി സെക്ടറിൽ തന്നെ ഒരു ഡൗൺഫോൾ ഉണ്ടായി.
ഉം.
നമ്മൾ സൂചിപ്പിച്ചിട്ടോ പല യൂണിവേഴ്സിറ്റീസും അവരുടെ ബഡ്ജറ്റിംഗ് കട്ട് ചെയ്യുന്നുണ്ട്.
ഉം.
കാരണം ഇവിടുത്തെ കാനഡയിലെ സിസ്റ്റം അനുസരിച്ച് ഫെഡറൽ ഫണ്ടിങ് വളരെ കുറവാണ് യൂണിവേഴ്സിറ്റീസിന്. ഹൺഡ്രഡ് പെർസെന്റേജ് യൂണിവേഴ്സിറ്റീസ് അവർ പ്രൊവിൻഷ്യൽ ഫണ്ടിനെയാണ് അവർ ബാധിക്കുന്ന, പ്രൊവിൻഷ്യൽ ഫണ്ടിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇവിടെ യൂണിവേഴ്സിറ്റികൾ വർക്ക് ചെയ്യുന്നത്.
ഉം.
അപ്പൊ നമ്മൾ നോർമൽ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ വർഷത്തെ സ്റ്റാറ്റിസ്റ്റിക്സ് പരിശോധിക്കുകയാണെങ്കിൽ ഓൺ ആൻഡ് ആവറേജ് ഒരു പ്രൊവിൻസ് ഒരു യൂണിവേഴ്സിറ്റിയുടെ ടോട്ടൽ ബഡ്ജറ്റിന്റെ തേർട്ടി ഫൈവ് പെർസെന്റേജ് മാക്സിമം മാത്രമേ അവർ കൊടുക്കുന്നുള്ളൂ.
ഉം.
അപ്പൊ സെവന്റി ഫൈവ് പെർസെന്റേജും അവർ സ്വന്തം ഇൻകത്തിൽ നിന്ന് കണ്ടെത്തുക എന്നുള്ള ഒരു വലിയ ഹ്യൂമങ്കസ് ടാസ്ക് ആണ്. അപ്പൊ അതിനുവേണ്ടി അവർ ഉപയോഗിച്ചിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്റർനാഷണൽ സ്റ്റുഡൻസിനെ കൊണ്ടുവന്ന ശേഷം ഹ്യൂജ് എമൗണ്ട് ഫീ ആയിട്ട് ചാർജ് ചെയ്തിട്ട് അവരുടെ കയ്യിൽ നിന്ന് അത് വാങ്ങിക്കുക എന്നുള്ളതായിരുന്നു യൂണിവേഴ്സിറ്റികളായാലും കോളേജുകൾക്കായാലും ആകെ ഉണ്ടായിരുന്ന ഒരു ഒരു ആശ്വാസം എന്ന് പറയുന്നത്. ഞാനിപ്പോ ഇപ്പൊ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ പബ്ലിക് ഫണ്ടഡ് കോളേജുകളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇൻഫ്രാസ്ട്രക്ചർക്ക് ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ ഒരു പബ്ലിക് ഡൊമൈനിൽ നിൽക്കുന്ന കോളേജുകളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് ഉണ്ട്, അതിപ്പോ നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. കാരണം കാനഡയിൽ ഇപ്പൊ വിദ്യാഭ്യാസം പ്രൈവറ്റ് സെക്ടർ വളരെ കുറവാണ്. അത് മാത്രമല്ല നല്ല പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് ഒന്നും കാനഡയിൽ അതിനു വേണ്ടി ഇല്ല. ഇപ്പൊ യു എസ് വെച്ച് നോക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, എം ഐ ടി പോലുള്ള വലിയ പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ കൊളംബിയ പോലുള്ള വലിയ പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഈ യു എസിലുണ്ട്. ബട്ട് കാനഡയിൽ വരുമ്പോഴത്തേക്ക് ഇവിടെ എല്ലാം പബ്ലിക് ഫണ്ടഡ് യൂണിവേഴ്സിറ്റിയാണ്. ഇപ്പൊ യൂണിവേഴ്സിറ്റി ഓഫ് ടൊറന്റോ ആണെങ്കിലും അല്ലെ University of British Columbia, McGill University, ഇങ്ങനത്തുള്ള വലിയ യൂണിവേഴ്സിറ്റീസ് എടുത്ത് ഇതെല്ലാം പബ്ലിക് ഫണ്ടഡ് യൂണിവേഴ്സിറ്റീസ് ആണ്. ആ പ്രൊവിൻസ് ആണ് കൂടുതൽ അതിനുവേണ്ടി പണം ചെലവാക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് ഞാൻ നോക്കിയ സമയത്ത് ഒന്റാരിയോയിലുള്ള യൂണിവേഴ്സിറ്റീസ് മാത്രം എടുത്തു കഴിഞ്ഞാൽ അവർക്കൊരു വൺ ബില്യൺ ഡെഫിസിറ്റ് ആണ് അവരുടെ ഈ ആനുവൽ ബഡ്ജറ്റിൽ നെക്സ്റ്റ് ഇയറിൽ വരാൻ പോകുന്നുള്ള ഒരു ഒരു പ്രൊജക്ഷൻ ആണ് വന്നത്. അതൊരു വലിയ ഹ്യൂജ് ലോസ് ആണ്. അതുപോലെ തന്നെ മാഗിൽ യൂണിവേഴ്സിറ്റി ഉണ്ട്, ക്യൂബെക്കിലെ ഒരു വലിയ യൂണിവേഴ്സിറ്റിയാണ്. അവർക്കൊരു ടു ഹൺഡ്രഡ് മില്യൺ ഡോളറിന്റെ റവന്യൂ ലോസ് അവരും പ്രൊജക്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ബഡ്ജറ്റിൽ അത് കട്ട് ചെയ്യേണ്ടി വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ വെച്ചും ഹൈലി അൺഫോർച്ചുനേറ്റ് ആണ്. കാരണം ടോപ്പ് ക്ലാസ് വേൾഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ പെട്ടതാണ് ഈ യൂണിവേഴ്സിറ്റികളുള്ള. ടോപ്പ് ഫിഫ്റ്റിക്കകത്ത് നോക്കിക്കഴിഞ്ഞാൽ മാഗിൽ യൂണിവേഴ്സിറ്റിയോ യൂണിവേഴ്സിറ്റി ഓഫ് ടൊറന്റോ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി ഓഫ് ബ്രിട്ടീഷ് കൊളംബിയ ഒക്കെ വരുന്നത്. അപ്പൊ അങ്ങനെയുള്ള വലിയ യൂണിവേഴ്സിറ്റികൾക്ക് ഫണ്ടിങ് ക്രഞ്ച് വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളെയും അവിടെയുള്ള ആൾക്കാരെയും പിന്നെ റിസർച്ച് ഔട്ട്പുട്ടിനെ അത് ബാധിക്കും. കാരണം കാനഡയെ സംബന്ധിച്ച് ഒരു ഡെവലപ്ഡ് നേഷനാണ്. ഇവിടെ റിസർച്ചിന്റെ പുറത്താണ് ഇവരുടെ ഇക്കണോമി തന്നെ വർക്ക് ചെയ്യുന്നത്. കട്ടിങ് എഡ്ജ് ടെക്നോളജി, അതുപോലത്തുള്ള സൈബർ സെക്യൂരിറ്റി ആണെങ്കിലും ന്യൂക്ലിയർ റിയാക്ടർ, പവർ ജനറേഷൻ, ഇതുപോലെ ഹൈ എൻഡ് പ്രിസിഷൻ മാനുഫാക്ചറിങ്, ഇങ്ങനത്തുള്ള പല മേഖലയിലും കാനഡ ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു പവറാണ്. നമുക്ക് തന്നെ അറിയാം, ഇന്ത്യയിലെ ആദ്യത്തെ ആണവ റിയാക്ടർ നമ്മൾ സ്ഥാപിക്കുന്നത് തന്നെ കനേഡിയൻ ടെക്നോളജി ബേസ് ചെയ്തിട്ടാണ് ഇന്ത്യയിലുള്ള ഇത്രയോ റിയാക്ടറുകൾ ഓടുന്നത്. അപ്പൊ അത്രയും മികച്ച ടെക്നോളജി അല്ലെങ്കിൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടതുകൊണ്ടാണ് ഉണ്ടായതുകൊണ്ടാണ് അവർക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു റിസർച്ചിന്റെ ഫണ്ടമെന്റൽ ആയിട്ടുള്ള ഒരു മൂലക്കല്ല് തന്നെ ഇളകുന്ന രീതിയിലുള്ള ഒരു പോളിസി ചേഞ്ച് ആണ് ഇപ്പം വന്നേക്കുന്നത്. അപ്പൊ അതിപ്പം അവരെ സംബന്ധിച്ചിടത്തോളം അത് വളരെ അലാമിംഗ് ആണ്. അതുകൊണ്ടാണ് ഇപ്പം എനിക്ക് തോന്നുന്നത് ഈ പുതിയ മിനിസ്റ്റർ ലെന ഡിയബ് ഇപ്പൊ അത് പോളിസി അതിനെപ്പറ്റി ഒന്ന് റെട്രോസ്പെക്റ്റീവ് അനാലിസിസ് നടത്തണം എന്ന് അദ്ദേഹം അവർ പറഞ്ഞതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അങ്ങനത്തെ ഉള്ള ഒരു സാഹചര്യത്തിൽ ഫസ്റ്റ് ഓഫ് ഓൾ യൂണിവേഴ്സിറ്റിയെ ബാധിക്കും, അത് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു. ഇനി സെക്കൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൗസിംഗ് ക്രൈസിസ് അഡ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു അവർ സ്റ്റുഡൻസുകളെല്ലാം ഒരു പെർമനന്റ്ലി എങ്കിലും സോറി ടെമ്പററി എങ്കിലും ബാൻ ചെയ്യുന്ന, അല്ലെന്നുണ്ടെങ്കിൽ ഒരു വിസ ക്യാപ്പ് കൊണ്ടുവന്നത്. പക്ഷെ അത് ഹൗസിംഗ് മാർക്കറ്റിനെ കൂൾ ഡൗൺ ചെയ്തു എന്നുള്ളത് സത്യമാണ്. കാരണം ടൊറന്റോ അല്ലെങ്കിൽ വാൻകൂവർ പോലത്തുള്ള വലിയ സിറ്റികളിൽ റെന്റ് ഒരു പത്ത് ശതമാനം വരെ കുറഞ്ഞതായിട്ടാണ് പുതിയ റിപ്പോർട്ടുകൾ വരുന്നു വരുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ അവൈലബിലിറ്റിയും നന്നായിട്ട് കൂടിയിട്ടുണ്ട്. നേരത്തെയൊക്കെ ഒരു സിംഗിൾ കോണ്ടോ പോലും ഇവിടെ ഒന്നും അവൈലബിൾ അല്ലായിരുന്നു ടൊറന്റോ പോലുള്ള വലിയ സിറ്റികളിൽ. ഇപ്പൊ ഞാനിപ്പം സംസാരിക്കുന്ന അറ്റ്ലാന്റിക് കാനഡയിൽ നിന്നാണ്. അപ്പം അവിടെയുള്ള പ്രൊവിൻസുകളിൽ പോലും ഫെഡക്ടൺ പോലത്തുള്ള സിറ്റിയിൽ പോലും വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സപ്ലൈ മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നിരുന്നിട്ട് പോലും ചില സമയത്ത് ഇവിടെ ഒരു ഫൈന ഒരു അക്കോമഡേഷൻ ക്രൈസിസ് വന്നിട്ടുണ്ടായിരുന്നു രണ്ടു വർഷം മുന്നേ. പക്ഷെ ഇപ്പം ഇപ്പം ഈസായി ഇപ്പം നമ്മളിപ്പം നോക്കിക്കഴിഞ്ഞാൽ പല സ്ഥലത്തും അക്കോമഡേഷന്റെ പരസ്യങ്ങൾ കാണാൻ പറ്റും. ഇപ്പം നമ്മുടെ ഗ്രൂപ്പായ തന്നെ ഫേസ്ബുക്ക് ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസിലായ തന്നെ ഇഷ്ടംപോലെ ലിസ്റ്റിങ്ങുകൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ രണ്ടു വർഷം മുന്നേ ഇങ്ങനെ ആയിരുന്നില്ല ഇവിടുത്തെ സാഹചര്യം. അപ്പം ആ ഒരു കാര്യം അവർക്ക് അഡ്രസ് ചെയ്യാൻ പറ്റും.
ഉം.
പക്ഷെ ഇതിന്റെ ഒരു ഡൗൺ സൈഡ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ റെന്റ് കൺസിഡറബിളി ഡ്രോപ്പ് ആവുന്ന സമയത്ത് ഇതെല്ലാം മോർഗേജിന്റെ പുറത്താണല്ലോ ഇതെല്ലാം ഓടുന്നത്, ഈ പ്രധാനപ്പെട്ട ഇതുപോലെ.
ഉം. ആ.
അപ്പം റെന്റിന് ആളെ കിട്ടിയില്ല, അല്ലെങ്കിൽ ഇത് റെന്റ് കുറഞ്ഞു, അപ്പം ഇ എം ഐ ബാങ്ക് കുറയ്ക്കത്തില്ല. കാരണം പലിശ കുറയാത്തിടത്തോളം കാലം ബാങ്കുകൾക്ക് ഇ എം ഐ കുറയ്ക്കാൻ പറ്റത്തില്ല.
ഉം. ബാങ്ക്.
അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യം വരുമ്പോഴത്തേക്ക് ഒരു റിയൽ എസ്റ്റേറ്റ് ബബിൾ ഉണ്ടാകാനുള്ള ചാൻസ് ചില ആൾക്കാർ പ്രെഡിക്റ്റ് ചെയ്യുന്നുണ്ട്. ബട്ട് അതിപ്പം നമുക്ക് ഏർലി സ്റ്റേജസ് നമുക്കിപ്പം അതിന്റെ ഒരു ആ ഒരു കൂളിംഗ് ഓഫ് പീരീഡിലാണ് ഇപ്പം പോകുന്നത്. ബട്ട് ഇത് ഇനിയിപ്പോ ഇത് കുറച്ച് ഒരു ആറ് മാസം കൂടെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അതിന്റെ ഒരു ക്ലിയർ പിക്ചർ അൺഫോൾഡ് ആവും തന്നെയാണ് നമ്മൾ വിചാ വിചാരിക്കുന്നത്.
ഉം.
അപ്പൊ അങ്ങനത്തെ ഉള്ള ഒരു ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള രണ്ട് എഫക്റ്റുകളാണ് ഇപ്പൊ നടന്നിട്ടുള്ളത്. ഒന്ന് ഈ യൂണിവേഴ്സിറ്റീസ് ബന്ധ യൂണിവേഴ്സിറ്റീസുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ ഒരു ക്രൈസിസും, പിന്നീട് ഇപ്പൊ ഹൗസിംഗ് മാർക്കറ്റ് ഒന്ന് കൂൾ ഡൗൺ ആയി വരുന്നു എന്നുള്ളത് ഒരു ഇതുണ്ട്. പിന്നെ അതിന്റെ കൂടെ തന്നെ ഇനിയിപ്പം ഇവിടെ തന്നെ ഇപ്പം ഇവിടെ നമ്മൾ കാണുന്നുണ്ട്, ഇപ്പം ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ഒന്നും വരാതായതോടുകൂടി പല ലോ സ്കിൽ ലോ വേജസ് ജോബുകളും ചെയ്യാൻ ഇപ്പൊ ഇവിടെ ആൾക്കാരെ കിട്ടാത്ത ഒരു അവസ്ഥ ഇപ്പം ഇപ്പൊ തന്നെ സംജാതമായിട്ടുണ്ട്. ഇപ്പം ഞാനിപ്പോ ഇവിടെ കാണുന്ന നമ്മളെ ചില സർക്കിളിലൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന പല സ്ഥലത്തും ഇപ്പം വേക്കൻസികളുണ്ട്, പക്ഷെ കറക്റ്റായിട്ട് ആളെ കിട്ടുന്നില്ല. എസ്പെഷ്യലി ഇപ്പൊ സമ്മർ ടൈം ഒക്കെ ആകുമ്പോഴത്തേക്ക് ഒരു ടൂറിസത്തിന്റെ ഒക്കെ ബന്ധപ്പെട്ട കുറച്ച് ഒരു ബൂമുള്ള സമയമാണ്. അപ്പം പക്ഷെ കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ അതിന്റെ മുന്നേ വർഷം അല്ലെങ്കിൽ രണ്ടു വർഷം മുന്നേ പോലത്തെ ഒരു സാഹചര്യമല്ല ഇപ്പം കുട്ടികളെ കിട്ടാൻ. അല്ലെന്നുണ്ടെങ്കിൽ ഇന്റർനാഷണൽ സ്റ്റുഡൻസിനെ ഫുൾ ടൈം വർക്ക് ചെയ്യാൻ പറ്റും സമ്മർ ഒക്കെ ആകുമ്പോഴത്തേക്ക്. അപ്പം അങ്ങനെയുള്ള വേക്കൻസികൾ കുട്ടികളെ ഒന്നും കിട്ടുന്നില്ല.
ഉം.
അപ്പൊ അത് ബിസിനസ്സുകളെയൊക്കെ ബാധിക്കും, especially fast food restaurant chain അങ്ങനെ നടത്തും.
ഉം.
പിന്നെ ഹോട്ടൽസ്, ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട് ലോ സ്കിൽഡ് ജോബുകൾക്ക് അത് നെഗറ്റീവായിട്ട് ബാധിക്കും. പക്ഷെ അതും ഇവർ അഡ്രസ് ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷെ അത് നമുക്ക് അത് പറഞ്ഞിട്ട് ഉടനെ സ്റ്റുഡന്റ് ക്യാപ്പ് എടുത്ത് മാറ്റുന്നത് ഇവിടുത്തെ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി കാരണമാണ്. കാരണം തദ്ദേശീയർക്ക് അതൊരു ബുദ്ധിമുട്ടുണ്ടാക്കും.
ആ, അതിലേക്ക് എനിക്കൊരു ചോദ്യം കൂടിയുണ്ട്.
തദ്ദേശീയരായ കുട്ടികൾക്ക്
അതായത് തദ്ദേശീയരായിട്ടുള്ള ആളുകൾ, ഞാൻ ഒരുപാട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെല്ലാം തന്നെ ഈ ആന്റി immigration ഇപ്പൊ ഒരു വലിയ, ഇപ്പോഴെന്നല്ല കുറച്ചധികം നാളുകളായി വലിയൊരു രീതിയിൽ അവിടുത്തെ ആളുകൾ നോക്കൂ, അവിടേക്ക് കയറി വരുന്ന മത തീവ്രവാദം, അതുപോലെ അവരുടെ കൾച്ചറിനെ നശിപ്പിക്കുന്നത്, അതുപോലെ പബ്ലിക് ഡെക്കോറത്തെ മോശമാക്കുന്നത്, ആ നഗര പ്രദേശങ്ങളെ അതിന്റെ അതായത് രീതികളിൽ മെയിൻറ്റെയിൻ ചെയ്യാത്തത്, ക്ലെൻസിങ്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് വലിയ രീതിയിലുള്ള ആന്റി immigration അല്ലെങ്കിൽ ആന്റി ക്ഷമിക്കണം ആന്റി മൈഗ്രേഷൻ എന്ന് പറയുന്ന ഒരു കൾട്ട്, കൾട്ടെന്നല്ല ശരിക്കും ഒരു രീതിയിലുള്ള പ്രസ്താവനകൾ, പ്രചരണങ്ങളൊക്കെ അവിടെ വളരെ വ്യാപകമാണ്. സോഷ്യൽ മീഡിയയിൽ നമുക്കത് കാണുകയും ചെയ്യാം. അപ്പോ ഒരുപാട് ഈ ഒരു സ്റ്റുഡൻസ് ഗ്യാപ്പ് വരുമ്പോ, കാര്യം സ്റ്റുഡൻസ് ആണ് വരുന്നത്, സ്റ്റുഡൻസായി വരുന്നവരെല്ലാം തന്നെ ഒരു മേ ബി ട്വന്റി പ്ലസ് ഉള്ള ആളുകളാണല്ലോ എല്ലാവരും. അവരവിടെ വരുന്ന സെറ്റിൽ ആവാൻ നോക്കുന്നു, അവരുടെ കൾച്ചറിനെ അഡ്രസ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അവിടുത്തെ ഒരു മര്യാദക്കുള്ള ജീവിതത്തെ അഡ്രസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് മൈഗ്രേഷൻ പാടില്ല എന്ന തരത്തിലുള്ള ഒരുപാട് ആഹ്വാനങ്ങളുണ്ട്. അതിന്റെ ഒരു ഭാഗം കൂടി ഇതിനകത്തുണ്ടോ, ഇൻഫ്ലുവൻസ് കൂടി?
അതിന്റെ ഒരു സെന്റിമെന്റ്സ് ഇവിടെ വർക്കൗട്ട് ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അത് നേരത്തെ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്, ഈ ട്രംപിന്റെ വിജയത്തോടു കൂടി കനേഡിയൻസ് ഭിന്നിച്ചു നിന്ന കനേഡിയൻസ് എല്ലാം ഒന്നിച്ച് ചേർന്ന ശേഷം ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ശത്രു ട്രംപാണെന്ന് മനസ്സിലാക്കിയിട്ട് ആ ഒരു റെട്ടോറിക്കിന് വീഴാതെ അവര് നേരെ ട്രംപിനെ ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ലിബറൽസിനെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചത്.
ഉം. ഉം.
അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യം സാഹചര്യം ഇപ്പൊ എല്ലാവരും ട്രംപിനെ പറ്റി കൺസേൺഡ് ആണ്. അപ്പം അതാണ് എല്ലാവരുടെയും കൺസേൺ, ട്രംപ് എങ്ങനെയാണ് എങ്ങനെ ബാഡായിട്ട് അവർ ബിഹേവ് ചെയ്യും. ഈവൻ ഇപ്പം ഇപ്പൊ ഈ യുദ്ധം നട നടക്കുന്ന ഈ വേളയിൽ പോലും തന്നെ ഇപ്പം യു എസ് ബോംബ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇറാനില്. പക്ഷെ ഇവിടുത്തെ ഒരു പോപ്പുലേഷന്റെ മൊത്തത്തിലുള്ള ഒരു ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി എന്നുള്ള രീതിയിൽ ആൾക്കാർ പോളറൈസ്ഡ് ആണ്. ചിലർ പറയുന്നത് അങ്ങനെ ബോംബ് ചെയ്യുന്നത് ശരിയല്ല, ചിലർ പറയുന്നത് ബോംബ് ചെയ്യുന്നത് ശരിയാണ്. അപ്പൊ അങ്ങനത്തെ ഉള്ള ഒരു ഹൈലി പോളറൈസ്ഡ് ആയിട്ടുള്ള ഒരു സമൂഹമാണ് ഇവിടെ ഉള്ളത്, എസ്പെഷ്യലി പൊളിറ്റിക്കൽ കാര്യങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. ഒരു ആന്റി immigration വൈബ് ഇവിടെ ഉണ്ടായിരുന്നു. ബട്ട് അത് ക്യാപിറ്റലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ കൺസർവേറ്റീവ് പാർട്ടികൾ നോക്കിയെങ്കിലും, പക്ഷെ സി ഇപ്പൊ ഇത്രയും വലിയൊരു ഇമിഗ്രന്റ് പോപ്പുലേഷൻ ഉള്ള ഒരു കൺട്രിയിൽ അങ്ങനെ ഇമിഗ്രൻസിനെ ഒഴിവാക്കിക്കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ തന്നെ ലിബറൽ ഗവൺമെന്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും എത്രത്തോളം എം പിമാര് വന്നിട്ടുണ്ട് ഇന്ത്യൻ ഒറിജിൻ ആയിട്ടുള്ള. അപ്പൊ അത് അത് വെച്ച് നോക്കുമ്പോഴത്തേക്കും അതൊരു ബ്രോഡർ ഫേസിൽ പൊളിറ്റിക്കൽ ആൾക്കാർക്ക് അതിനെപ്പറ്റി പറയാൻ പറ്റത്തില്ല. ബട്ട് ഒറ്റ തിരിഞ്ഞോ അല്ലെന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഒരു അവരുടെ ഒരു ഫ്രസ്ട്രേഷൻ തീർക്കാം, അല്ലെങ്കിൽ അതൊരു ഒരു ആന്റി ഇമിഗ്രന്റ് ഒരു റെട്ടോറിക് പുഷ് ചെയ്യാം എന്നുള്ളത് ഒരു ഒരു ജസ്റ്റ് ഒരു പേഴ്സണൽ ചോയ്സ് ആയിട്ട് മാത്രമേ ആ ഒരു ആൾക്കാർ അത് ചെയ്യുന്നുള്ളൂ. ബട്ട് അത് ഇൻസ്റ്റിറ്റ്യൂഷണൽ പരമായിട്ട് അത് ചെയ്യാൻ ഇവിടെ പറ്റത്തില്ല. കാരണം canada അത്രയും വലിയൊരു മൾട്ടി കൾച്ചറൽ ആയിട്ടുള്ള ഒരു സൊസൈറ്റിയാണ്. അപ്പൊ അവിടെ നമുക്ക് ഒത്തിരി വലിയ ആന്റി ഇമിഗ്രന്റ് പോളിസികളൊന്നും ഗവൺമെന്റിന് വെർബലി കൊണ്ടുവരാൻ പറ്റത്തില്ല. ബട്ട് ചില പോളിസി ട്വീക്കുകളൊക്കെ വരുത്തും. അപ്പൊ ഈ പറഞ്ഞ പോലെ ഇന്റർനാഷണൽ സ്റ്റുഡൻസിന് ക്യാപ്പ് ചെയ്യാം, എന്നിട്ട് ഇന്ത്യയിൽ നിന്ന് സ്റ്റുഡൻസിനെ തേടാതെ മറ്റുള്ള രാജ്യങ്ങളിൽ സ്റ്റുഡൻസ് തേടാനൊക്കെ പറയാൻ പറ്റും. ബട്ട് ഇപ്പൊ ഇന്ത്യയിൽ നിന്ന് സ്റ്റുഡൻസിനെ എടുക്കാതെ വേറെ എവിടുന്ന് ഏത് രാജ്യത്തു നിന്നും സ്റ്റുഡൻസിനെ എടുക്കാൻ പറ്റും? അതിനുവേണ്ടി സ്റ്റുഡൻസ് എവിടെ ഇരിക്കുന്നു? അതല്ലേ നമ്മുടെ പ്രധാനപ്പെട്ട ചോദ്യം. നേരത്തെ ചൈനയിൽ നിന്നായിരുന്നു സ്റ്റുഡൻസ് വന്നുകൊണ്ടിരുന്നത്. ചൈനയിൽ നിന്ന് സ്റ്റുഡൻസ് കൂടുതലും പോയിക്കൊണ്ടിരുന്നത് യു എസിലേക്കായിരുന്നു. യു എസ് ഒരു പരിധി വരെയൊക്കെ കഴിഞ്ഞപ്പോൾ യു എസും ചൈനയുമായിട്ട് ടെക്നിക്കൽ കൊളാബറേഷനും അതും ഇതൊക്കെ വന്ന ശേഷം ചൈനയിലെ യൂണിവേഴ്സിറ്റികൾ തന്നെ ഇപ്പം വേൾഡ് ക്ലാസ് ആയി മാറിയിട്ടുണ്ട്. അപ്പം ഈ ചൈനയിൽ നിന്ന് ഇപ്പം വിദ്യാർത്ഥികൾ പുറത്തു പോകുന്ന ഈവൻ ചൈനീസ് ഗവൺമെന്റിന് പോലും താല്പര്യമില്ല. അപ്പൊ അതിനാല് ചൈനീസ് സ്റ്റുഡൻസിന് ഇപ്പൊ ഒരു വലിയ താല്പര്യമില്ല ചൈന വിട്ട് പുറത്തു പോകാനായിട്ട്. പിന്നെ ഉണ്ടായിരുന്ന ചോയ്സ് എന്ന് വെച്ചാൽ ഇന്ത്യ ആയിരുന്നു. കാരണം ഇന്ത്യയും ചൈനയുമാണ് ലോകത്തിലെ മോസ്റ്റ് പോപ്പുലസ് ആയിട്ടുള്ള കൺട്രികൾ. ബാക്കിയുള്ള രാജ്യങ്ങളൊക്കെ വളരെ ഈ നെഗ്ലിജിബിൾ ആണ്. പിന്നെ കുറച്ച് ആഫ്രിക്കൻ കൺട്രീസിൽ നിന്നൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഈ ഇന്ത്യൻ സ്റ്റുഡൻസിനെയും കാട്ടിയും അവര് ഇപ്പം കുറച്ച് പ്രാധാന്യം ആഫ്രിക്കൻ സ്റ്റുഡൻസിന് കൊടുക്കുന്നുണ്ടെങ്കിലും ബട്ട് അവരുടെ ആ ഒരു എത്രത്തോളം അവരുടെ ഒരു അക്കാഡമിക് ഇന്റഗ്രിറ്റി അല്ലെന്നുണ്ടെങ്കിൽ അവർ ആ ഒരു സൊസൈറ്റിയിൽ എത്രത്തോളം സിങ്ക് ആവും എന്നൊക്കെ ഉള്ളത് ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം ആഫ്രിക്കക്കാരെ പറ്റിയും അവർ കൺസേൺഡ് ആണ്. എസ്പെഷ്യലി ചില മുസ്ലിം മെജോറിറ്റി ആയിട്ടുള്ള ആഫ്രിക്കൻ കൺട്രീസിൽ നിന്ന് വരുന്ന മൈഗ്രൻസ് ഒക്കെ ഇവിടെ വന്നിട്ട്, എസ്പെഷ്യലി സൊമാലിയ പോലത്തുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ ഇവിടെ വന്നിട്ട് റെഫ്യൂജി സ്റ്റാറ്റസിൽ ഇവിടെ വന്ന് വെറുതെ ഇരുന്ന് പണം വാങ്ങുന്നതൊക്കെ ഇവിടെയുള്ള ആൾക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകും. പിന്നെ അത് മാത്രമല്ല അവർ തീരെ അസിമിലേറ്റ് ചെയ്യുന്നില്ല കൾച്ചറിലോട്ട്. അവര് അവരുടെ മതപരമായിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ട് ഇങ്ങനെ ബസ്സിലൊക്കെ പോകുമ്പോൾ അത് പല ആൾക്കാർക്കും അത് ബുദ്ധിമുട്ടുണ്ടാവും. അതിനെപ്പറ്റി ചില ആൾക്കാർ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കമന്റുകളൊക്കെ ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ അതൊരു മെയിൻ സ്ട്രീമിലോട്ട് അത് വരുന്നില്ല. In the sense means government അതിനെ ശക്തമായിട്ടുള്ള രീതിയിൽ നേരിടുന്നുണ്ട്. എന്തെങ്കിലും ഒരു ആന്റി റേസിസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ റേസിസ്റ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കമന്റോ അല്ലെ അങ്ങനത്തുള്ള വന്നു കഴിഞ്ഞാൽ ഗവൺമെന്റ് അത് ശക്തമായിട്ടുള്ള രീതിയിൽ അതിനെ നേരിടാൻ വേണ്ടിയുള്ള ഫ്രെയിം വർക്ക്സ് ഇവിടെ ഉണ്ട്. ആന്റി റേസിസം പാനൽ പോലത്തുള്ള സംഭവങ്ങളൊക്കെ ഈവൻ ഗവൺമെന്റ് ഫണ്ട് ചെയ്ത് തന്നെ ഇവിടെ നടത്തുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കും ആൾക്കാർക്ക് ഒരു കൾച്ചറൽ ഒരു അസിമിലേഷൻ കൊടുക്കുക. അപ്പം ഇപ്പം ഇപ്പൊ ഇവിടെ പുതിയതായിട്ട് വരുന്ന ഇമിഗ്രൻസിനായാൽ തന്നെ ഇവിടുത്തെ ഗവൺമെന്റ് ഒത്തിരി സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. ഇവിടെ വന്നിട്ട് ഇവിടുത്തെ സൊസൈറ്റിയിൽ എങ്ങനെ പെരുമാറണം, അല്ലെങ്കിൽ ഇംഗ്ലീഷ് അറിയാത്തവർക്ക് ഇംഗ്ലീഷ് ക്ലാസ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടപ്പം പല രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാർ ഇവിടെ വന്ന ശേഷം ഇംഗ്ലീഷ് അറിയത്തില്ലെന്നുണ്ടെങ്കിൽ അവർ ഇംഗ്ലീഷ് പഠിപ്പിച്ച ശേഷം അവർ തന്നെ അങ്ങനത്തുള്ള ഏജൻസികൾ തന്നെ, കൾച്ചറൽ അസോസിയേഷൻ പോലുള്ള ഏജൻസികൾ തന്നെ എംപ്ലോയേഴ്സിനെ കണ്ടുപിടിച്ചിട്ട് ഇവരെ റെഫർ ചെയ്തിട്ട് അവർക്ക് ജോലി കൊടുക്കുന്നുണ്ട്. അങ്ങനെ വർക്ക് ചെയ്യുന്ന ആൾക്കാരെയൊക്കെ എനിക്കറിയാം. ഞാൻ ഇതുപോലത്തുള്ള കൾച്ചറൽ അസോസിയേഷൻസുമായിട്ടൊക്കെ നമ്മൾ കാര്യമായിട്ട് പരിപാടികളിലൊക്കെ പങ്കെടുക്കുന്ന ആന്റി റേസിസം പാനൽ തുടങ്ങിയതൊക്കെ വളരെ ശക്തമാണ് ഇവിടെ. Especially University of New Brunswick ആയിട്ട് ബന്ധപ്പെട്ട് ആന്റി റേസിസവുമായിട്ട് അവൾ വളരെ ആക്റ്റീവാണ് ഇവിടുത്തെ. എസ്പെഷ്യലി സ്റ്റുഡന്റ് അസോസിയേഷൻ ആണെങ്കിലും എല്ലാം പ്രൊആക്റ്റീവ് ആയിട്ടാണ് ചെയ്യുന്നത്. ഒരു തരത്തിലുള്ള ഒരു റേസിസ്റ്റ് ആക്ടിവിറ്റീസും ഇവിടെ ടോളറേറ്റ് ചെയ്യത്തില്ല. പിന്നെ ടൊറന്റോ പോലുള്ള വലിയ സിറ്റികളിലൊക്കെ ആകുമ്പോഴത്തേക്ക് സി അത്രയും വലിയ പോപ്പുലേഷൻ ആകുമ്പോൾ അവർ അത് ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ടായേക്കാം. പക്ഷെ അത് വരുമ്പോഴത്തേക്ക് അവർ എന്തെങ്കിലും വിദ്യാർത്ഥികളെ റേസിസവുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുവദി അനുഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ എത്രയും പെട്ടെന്ന് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഓർഗനൈസേഷൻസിന് ബന്ധപ്പെടുക. അപ്പൊ അവർ അതിനുള്ള ഒരു ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള സൊല്യൂഷൻസ് കൊണ്ടുവരും. ബട്ട് പേഴ്സണലി ഞാൻ പറയുവാണെന്നുണ്ടെങ്കിൽ എനിക്ക് അങ്ങനെ കാര്യമായിട്ടുള്ള രീതിയിലുള്ള റേഷ്യൽ ആയിട്ടുള്ള ഒരു ഇതൊന്നും നമുക്കിവിടെ നേരിടേണ്ടി വന്നിട്ടില്ല. ബട്ട് സി എന്നാലും നമ്മൾ കൾച്ചറലായി നമ്മൾ അവരുമായിട്ട് സിങ്ക് ആവുന്നതിന് വളരെ നമ്മൾ സെൻസിറ്റിവിറ്റി നമുക്ക് ഉണ്ടായിരിക്കണം. അവരുടെ കൾച്ചറിനെ നമ്മൾ റെസ്പെക്ട് ചെയ്യണം. അവരുടെ ഫുഡ് ആയാലും അവരുടെ ഒരു ട്രഡീഷൻ ആയാലും അവർ നമ്മൾ റെസ്പെക്ട് ചെയ്യണം. നമ്മൾ സി നമ്മൾ ഇന്ത്യൻസ് ആണെങ്കിലും മറ്റുള്ള ഈ മലയാളികളാണെങ്കിലും നമ്മളൊരു സെല്ല് പോലെ ഒരു ഒരു പ്രത്യേകിച്ച് ഒരു ഗ്രൂപ്പായിട്ട് നിന്ന് നമ്മളുടെ കൾച്ചറലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം തന്നെ അവരുടെ സംഭവങ്ങളിലും നമ്മൾ പങ്കെടുക്കുക, അവര് അവരുടെ സെലിബ്രേഷൻസ് നമ്മുടെ സെലിബ്രേഷൻസ് ആയിട്ട് സെലിബ്രേറ്റ് ചെയ്ത് അവര് നമ്മളെ റെസ്പെക്ട് ചെയ്യും. കാരണം ഈ ഇത്രയും വലിയൊരു രാജ്യത്ത് ഇവര് നമ്മളെല്ലാം സ്വീകരിച്ച് ഇവിടെ കൊണ്ടുവന്ന് നമുക്ക് ഓപ്പർച്യൂണിറ്റി തരുന്നുണ്ടെങ്കിൽ അവരുടെ കൾച്ചറും നമ്മളെ റെസ്പെക്ട് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഒരു ഒരു മാന്യതയാണ്. അത് സി എല്ലാ റിലേഷൻഷിപ്പും എമ്പതിയുടെ പുറത്തായിരിക്കണം വർക്ക് ചെയ്യേണ്ടത്. സിമ്പതിയുടെ പുറത്തുള്ള ഒരു റിലേഷൻഷിപ്പും ഒരിക്കലും വർക്കൗട്ട് ആകത്തില്ല. കുറെ നാൾക്ക് കുറെ നാള് നമ്മൾ നമ്മളോട് അവർക്ക് സിമ്പതി കാണിക്കാൻ പറ്റുമെങ്കിൽ ഒരു പരിധി കഴിഞ്ഞപ്പോഴത്തേ അവർ സിമ്പതി പോകും. അപ്പൊ ആ സിമ്പതി എന്നുള്ള റിലേഷൻ റിലേഷൻഷിപ്പ് വർക്കൗട്ട് ആവുന്നതിനെക്കാട്ടും better what we can contribute to the Canadian society എന്ന് നോക്കിയ ശേഷം അതിന് നമ്മൾ അവർക്ക് ഷോക്കേസ് ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മളെ അപ്രീസിയേറ്റ് ചെയ്യും. അതിനുള്ള ഓപ്പർച്യൂണിറ്റി ഇവിടെ കിട്ടും. റാദർ ദാൻ സി എല്ലാവർക്കും എല്ലാവരുടെയും രാജ്യത്തോട് സ്നേഹമുണ്ട്, എല്ലാ കാര്യങ്ങളുണ്ട്. ബട്ട് that doesn't means നമ്മൾ ചെല്ലുന്ന ഒരു രാജ്യത്തെ സാധനങ്ങൾ റെസ്പെക്ട് ചെയ്യുക, അല്ലെ അവരുടെ കൾച്ചർ സെലിബ്രേറ്റ് ചെയ്യുക, അതൊരിക്കുക നമ്മൾ ഓപ്പൺ ആവുക. നമ്മളുടെ കൾച്ചറും എല്ലാവരുടെ കൾച്ചറും ബെറ്റർ ആണ്, ആരും ആരെക്കാട്ടിയും മുകളിലല്ല എന്നുള്ള ഒരു ചിന്ത ഉണ്ടെന്നുണ്ടെങ്കിൽ എസ്പെഷ്യലി റേസിസം പോലുള്ള ചിന്താഗതിയിൽ നിന്ന് അല്ലെ അങ്ങനത്തുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ നമുക്കൊരു ഒരു ഒരു പരിധി വരെ നമുക്ക് മാറി. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ എന്തെങ്കിലും റേഷ്യലായിട്ടുള്ള ഒരു ഒരു ഇൻസൾട്ടോ വല്ലതും ഒക്കെ ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ നമ്മൾ കൂടുതൽ അജിറ്റേറ്റ് ആവുന്ന പോകേണ്ട കാര്യമില്ല. എന്തിനാണോ നിങ്ങൾ ഇവിടെ വന്നത്, നിങ്ങളുടെ പർപ്പസ് എടുക്കുക, അതിനുശേഷം സക്സസ്ഫുള്ളി കരിയറിൽ ബിൽഡ് ചെയ്യുക. അല്ല നമ്മൾ ട്രിവിയലായിട്ടുള്ള മാറ്റേഴ്സിനകത്തൊക്കെ ഇടപെടാൻ പോയിട്ട്, സി ഫസ്റ്റ് ഓഫ് ഓൾ ഇത് നിങ്ങളുടെ ജന സ്വന്തം രാജ്യമല്ല, ഇത് മറ്റൊരു രാജ്യമാണ്. നിങ്ങൾക്ക് കിട്ടുന്ന പ്രിവിലേജസും നിങ്ങൾക്ക് കിട്ടുന്ന മറ്റുള്ള റൈറ്റ്സും ഒക്കെ ലിമിറ്റഡ് ആയിരിക്കും. ബട്ട് നിങ്ങൾ ഒരിക്കലും ഒരു രണ്ടാം തരം പൗരന്മാരായിട്ട് ഈ രാജ്യം ഒരു മനുഷ്യനെ കാണുന്നില്ല. ഇപ്പൊ എസ്പെഷ്യലി നമ്മളിപ്പം ജി സി സിയിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ പോയി കഴിഞ്ഞാൽ ഇന്ത്യക്കാരെയും മറ്റുള്ളവരൊക്കെ വളരെ മോശമായിട്ടുള്ള ട്രീറ്റ്മെന്റ് ആണ് അവിടെ കിട്ടുന്നത്, ലേബർ ക്യാമ്പിലൊക്കെ ഇട്ടാണ്. പക്ഷെ ഇവിടെ അങ്ങനത്തുള്ള ലേബർ ക്യാമ്പുകളൊന്നുമില്ല. ഇവിടെ ഒരു ടെമ്പററി ഫോറിൻ വർക്കറായിട്ട് വരുവാണെങ്കിൽ തന്നെ എല്ലാവർക്കും മാന്യമായിട്ടുള്ള രീതിയിലുള്ള ഒരു ജീവിത സാഹചര്യം ഇവിടെ ഉണ്ട്. എല്ലാവർക്കും ഇപ്പൊ ടാക്സ് കൊടുക്കുന്ന എല്ലാവർക്കും ഈക്വലന്റ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് ഇവിടെ ഗവൺമെന്റിന്റെ ഭാഗത്ത് കിട്ടുന്നുണ്ട്. ഇപ്പൊ ഒരു ഇന്റർനാഷണൽ സ്റ്റുഡന്റ് ആയാലും ശരി, ഒരു പി ആർ കിട്ടിയ വ്യക്തിയാണെങ്കിലും ഒരു കനഡിയൻ സിറ്റിസൺ ആണെങ്കിലും എല്ലാവർക്കും ഈക്വൽ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ആണ് ഇവിടെ കിട്ടുന്ന ഗവൺമെന്റ് ഭാഗത്ത്. അപ്പൊ നമ്മൾ താങ്ക്ഫുൾ ആയിട്ടിരിക്കുക. നമ്മൾ ഏത് രാജ്യത്താണോ വരുന്നത് അവർ താങ്ക്ഫുൾ ആയിട്ടിരിക്കുക. ഒത്തിരിയും കംപ്ലൈന്റ് നമ്മൾ ചെയ്യാതിരിക്കുക. പിന്നെ ഇവിടുത്തെ സൊസൈറ്റിക്ക് ബുദ്ധിമുട്ടുണ്ടോ എന്ന് നമ്മുടെ അടുത്ത് നമുക്കിവിടെ അസിമുലേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ പ്രോബ്ലം ആയിരിക്കും. നമ്മളത് കൾച്ചറൽ സെൻസിറ്റിവിറ്റി കൂട്ടുക, അതുമായിട്ട് ബന്ധപ്പെട്ട ട്രെയിനിങ് കോഴ്സുകൾക്ക് പോവുക, അല്ലെങ്കിൽ നമുക്ക് ലാംഗ്വേജ് ഇംപ്രൂവ് ചെയ്യണമെങ്കിൽ ലാംഗ്വേജ് ഇംപ്രൂവ് ചെയ്യുക, സോഫ്റ്റ് സ്കിൽസ് ഇംപ്രൂവ് ചെയ്യണമെങ്കിൽ സോഫ്റ്റ് സ്കിൽസ് ഇംപ്രൂവ് ചെയ്യുക, നമുക്ക് പേഴ്സണാലിറ്റി ട്രെയിനിങ് വേണമെന്നുണ്ടെങ്കിൽ അതിന് പോവുക, ഡ്രസ്സിങ് സെൻസ് മാറ്റുക, ഭക്ഷണം തന്നെ നമ്മളിപ്പം കനേഡിയൻസിന്റെ ഭക്ഷണങ്ങൾ നമുക്ക് അത് അത് നമ്മൾ എൻജോയ് ചെയ്യാൻ ശ്രമിക്കും. സി ഇവിടെ നമ്മൾ കാണുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവം വെച്ചാൽ നമ്മളൊക്കെ മലയാളികളോ അല്ലെ ഇന്ത്യക്കാരോ ഒക്കെ താമസിക്കുന്ന അപ്പാർട്ട്മെന്റുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവർ ഈ ഫുഡൊക്കെ കുക്ക് ചെയ്യുമ്പോഴത്തേക്കുള്ള മസാലയെല്ലാം വാരിയിട്ട് അത് ചിലപ്പം ഫയർ ഒക്കെ അടിക്കും, എല്ലാം കൂടെ വെച്ച് ബഹളം ഉണ്ടാക്കും. അപ്പൊ പിന്നെ അത് മാത്രമല്ല, ഇപ്പം ഇവിടുത്തെ അപ്പാർട്ട്മെന്റ്സിന്റെ കോറിഡോറിലൊക്കെ നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സ്മെല്ല് ഭയങ്കരമായിട്ട് നിൽക്കും. ഇപ്പം ഫുഡൊക്കെ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പുറത്ത് സ്മെല്ല് പോകും. അപ്പൊ അത് അവിടെ ഉള്ള വെള്ളക്കാർക്കൊക്കെ അത് ബുദ്ധിമുട്ട്, അവർക്ക് കണ്ണ് കണ്ണെറി കണ്ണെരിയും, അല്ലെ അവർക്ക് ഒരു ശ്വസിക്കാനുള്ള പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവും. ഇങ്ങനത്തെ നമ്മുടെ ഹാർട്ട് മസാലകളും അതും ഇതും എല്ലാം കറി വെക്കും. പക്ഷേ അത് വെക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മളത് നമുക്കൊരു എപ്പോഴും ഒരു ചിന്ത വേണം, നമ്മൾ നമ്മുടെ സ്വന്തം വീട്ടിലല്ല അത് വെക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ കൂടെ താമസിക്കുന്ന അല്ലെ അപ്പുറത്ത് താമസിക്കുന്ന അപ്പാർട്ട്മെന്റ്, എസ്പെഷ്യലി ഞാൻ ഈ പറയുന്ന അപ്പാർട്ട്മെന്റിലൊക്കെ താമസിക്കുമ്പോഴത്തേക്ക് തൊട്ടടുത്ത് താമസിക്കുന്ന വെള്ളക്കാരന് അത് ബുദ്ധിമുട്ടുണ്ടാക്കും. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ചിലപ്പം ഫാസ്റ്റ് ഫുഡ് ആയിരിക്കും കഴിക്കുന്നത്, അവർ ചിലപ്പം അപ്പാർട്ട്മെന്റിൽ കുക്ക് ചെയ്യത്തില്ല. ഇപ്പൊ ഒറ്റ- ഒരാൾ ഒറ്റയ്ക്കൊക്കെ താമസിക്കുകയാണെങ്കിൽ കുക്ക് ചെയ്യത്തില്ല. പക്ഷേ നമ്മൾ വിദ്യാർത്ഥികളൊക്കെ പോയിട്ട് ഒരു നാലഞ്ച് പേര് ഒരുമിച്ച് താമസിക്കുമ്പോൾ അവരെല്ലാം നമുക്ക് മീനോ അതൊക്കെ കൊണ്ടുവന്ന് കുക്ക് ചെയ്യുന്ന സമയത്ത് അത് മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും നമ്മൾ നോക്കുക. സി ഇങ്ങനത്തുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോഴാണ് ഇപ്പൊ ഇന്ത്യക്കാരെ നമ്മൾ അവരെ അധി അധിക്ഷേപിക്കുന്നതിനായിട്ട്, അല്ലെങ്കിൽ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സ്മെൽ ഓഫ് കറി എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ നമ്മളെ അധിക്ഷേപിക്കുന്നത്. പക്ഷെ നമ്മൾ അവരുടെ സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് അവർക്ക് ഇറിറ്റേറ്റിംഗ് ആണ്. അപ്പം അങ്ങനത്തെ ഉള്ള ഒരു സാഹചര്യം നമ്മൾ നമ്മളായിട്ട് ഉണ്ടാക്കാതിരിക്കുക. അപ്പൊ ആ- ആ- ആ ഒരു സാഹചര്യം വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ റേസിസോ അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലത്തുള്ള റേഷ്യലായിട്ടുള്ള ഒരു അജിറ്റേഷൻ ഒന്നും ആരുടെ ഭാഗത്തുനിന്നും നേരിടേണ്ടി വരത്തില്ല.
തീർച്ചയായിട്ടും വളരെ വ്യക്തമാണ്. എന്തായാലും കാനഡയിലേക്ക് കാര്യങ്ങളൊക്കെ മാറി വരുന്നതേ ഉള്ളൂ, മാറി വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ആ, വരുന്ന കാലങ്ങളിൽ അത് എങ്ങനെയാണ് മാർക്കാർണി ഇതിനെ ഡീൽ ചെയ്യുക, പോളിസി ചേഞ്ചസ് ഉണ്ടാവുമെന്നൊക്കെ നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. എന്തായാലും ഒരുപാട് നന്ദി ജഗത് സംസാരിച്ചത്. Thank you so much.